ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞായറാഴ്ചയാണ്. സാധാരണ എല്ലാവർക്കും റെസ്റ്റ് എടുക്കാൻ കിട്ടുന്ന ഒരു ദിവസമാണ് ഞായറാഴ്ച. പക്ഷേ ഞങ്ങൾക്ക് ഏറ്റവും തിരക്കുള്ള ദിവസമാണ്. കാരണം എന്നാന്ന് വെച്ചാൽ തിങ്കളാഴ്ച ദിവസം കുറച്ചധികം പാഴ്സൽസ് ഉണ്ടാവും അയക്കാനായിട്ട്. അപ്പോൾ രാവിലെ കുറച്ച് ചീരയൊക്കെ കട്ട് ചെയ്തു, രസം വെച്ചു. മീൻ ഇന്നലത്തെ അച്ചാറിന് വന്ന മീനിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നാല് കഷ്ണം നക്ഷത്ര കുഞ്ഞിന് വേണ്ടിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മത്തി വറുത്തത് വേണമെന്നൊക്കെ അവൾ പറഞ്ഞു. പക്ഷേ അത് വാങ്ങാൻ പോകാനുള്ള സമയവും സാഹചര്യവും കിട്ടിയില്ല. കാരണം നല്ല മഴയും തണുപ്പുമായിരുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അച്ചാറിനുള്ള കാര്യങ്ങൾ, നാളത്തേക്ക് കുറച്ച് അച്ചാറുകളുടെ ഓർഡർ ഉണ്ട്, അത് റെഡിയാക്കുകയാണ്. അപ്പോൾ പൈനാപ്പിള്, നാരങ്ങ, മാങ്ങ ഇങ്ങനെ അച്ചാറുകളെല്ലാം റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാങ്ങാച്ചാറൊക്കെ അജേട്ടൻ തന്നെ ചെയ്തു കേട്ടോ. മാങ്ങയൊക്കെ തന്നെ അരിഞ്ഞ് റെഡിയാക്കിയതാണ്. ആ സമയത്തിന് ഞാൻ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പൈനാപ്പിൾ ചെത്തിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. കുഞ്ഞവിടെ ഇരുന്ന് നാളത്തേക്കുള്ള ഹോംവർക്ക് എഴുതുന്നുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുകയാണിപ്പോഴും. ഈ തുണിയൊക്കെ ഉണങ്ങാനിട്ടിട്ട് മൂന്നോ നാലോ ദിവസമായി. മഴയും തണുപ്പും കാരണം നേരത്തെ തന്നെ നാളത്തേക്കുള്ള മാവ് അരച്ച് വെക്കണം. അപ്പോൾ അത് അരച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പുളിക്കത്തൊന്നുമില്ല. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്ന ചെറു ചൂടുവെള്ളത്തിലൊന്ന് അരച്ച് വെക്കും. അപ്പോൾ പെട്ടെന്ന് പുളിച്ച് കിട്ടും. അപ്പോൾ ഇന്നലെ നമ്മൾ തയ്യാറാക്കിയ ഫിഷ് പിക്കിളൊക്കെ പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. നാളത്തേക്ക് അയക്കാനുള്ളതാണിതെല്ലാം. ബീഫ് പിക്കിളും റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നമ്മൾ ബീഫ് പിക്കിളൊക്കെ വെക്കുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇന്ന് രാവിലെ നമ്മുടെ അടുത്തുള്ള ചേട്ടന് കുറച്ച് കൊണ്ടു തന്ന ഏലക്കയാണ്. നമുക്ക് അയക്കാൻ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നല്ല ഏലക്കയാണ് അവരുടെ തോട്ടത്തിൽ തന്നെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നതാണ്. ഇനി നമ്മുടെ പാക്കറ്റിലേക്ക് ആക്കണം. അപ്പം ഞാൻ പൈനാപ്പിൾ ഇതാ ഈ രൂപത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മുള്ളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ വേഗത്തിൽ വരഞ്ഞ് നമുക്ക് മുറിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട്. ആദ്യമൊക്കെ എനിക്ക് പൈനാപ്പിൾ ഇങ്ങനെ ചെത്താനൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഓരോ സിസ്റ്റം വെച്ചിട്ട് നോക്കി നോക്കി പഠിച്ചതാണ് ഇത് എങ്ങനെ ചെയ്യും എളുപ്പത്തിൽ നിന്ന്.
പൈനാപ്പിളൊക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അജേട്ടൻ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് കയറി. ആ സമയത്ത് നമ്മൾ പാക്കിങ് ബാക്കി ഏലക്കയൊക്കെ നമ്മുടെ പാക്കിങ്ങിലേക്കാക്കി. കുഞ്ഞൂസ് ഹോംവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് പടം വരയ്ക്കാനിരുന്നു. അവളുടെ മെയിൻ ഹോബിയാണ് പടം വര. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങും പാക്കിങ്ങും ഒക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങിയപ്പോഴത്തേക്കും രാത്രി ഒൻപത് മണിയായിട്ടുണ്ട്. നാളെ രാവിലെ കുഞ്ഞിന് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് അവളെ നേരത്തെ കിടത്തി ഉറക്കണം. രാവിലെ നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തിയുടെ കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവൾക്ക് കൊടുത്തിട്ട് അവളെ കിടത്തി ഉറക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നാളത്തെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.